അദ്ദേഹം 4 വർഷം മുമ്പ് മുഖ്യമന്ത്രിക്ക് അയച്ച ഒരു കത്ത്, വയനാട്ടിലൊരു കുട്ടി അധികൃതരുടെ ഭാഗത്തുണ്ടായ വീഴ്ച മൂലം, സ്കൂളിന്റെ സൗകര്യങ്ങളില്ലാത്തത് മൂലം പാമ്പ് കടിയേറ്റ് മരിച്ചപ്പോൾ ആ കത്ത് അത് മുഖ്യമന്ത്രി ഒരു മറുപടി അയച്ചു.
ജീവിക്കാൻ സമ്മതിക്കില്ല എന്നുള്ളതാണ് ഈ ഗവൺമെന്റുകൾ ഏറ്റെടുത്തിരിക്കുന്ന വലിയ അവരുടെ പ്രതിജ്ഞ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഞാൻ ദീർഘമായി കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ വൻകിട കമ്പനികൾക്ക് മത്സ്യബന്ധനത്തിന് അനുമതി കൊടുത്താൽ ഈ 100-600 കിലോമീറ്റർ തീരപ്രദേശമുള്ള കേരളത്തിലെ ജനങ്ങൾ എങ്ങനെ ജീവിക്കും, മത്സ്യത്തൊഴിലാളികൾ എങ്ങനെ ജീവിക്കുമെന്ന് ഈ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മനസ്സിലാക്കണം.
അന്നത്തെ ആവശ്യപ്പെട്ടത് കേരളത്തിലെ സ്കൂളുകളിൽ പൊതുവിദ്യാഭ്യാസ ഭാഗമായി സ്കൂളുകളിൽ ഓഡിറ്റ് നടത്തണം. നമ്മുടെ കുട്ടികളുടെ ജീവൻ എങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ല. എവിടെയൊക്കെ തകരാറുകളുണ്ടോ ആ തകരാറുകൾ പരിഹരിക്കാൻ വേണ്ടി ഒരു ഓഡിറ്റ് ഉണ്ടാവണം. മുഖ്യമന്ത്രി മറുപടി പറഞ്ഞത് അങ്ങയുടെ കൺസേൺ മനസ്സിലാക്കുന്നു, ആ കൺസേൺ മനസ്സിലാക്കിയ അനുസരിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നായിരുന്നു.
മണ്ണെണ്ണ കുടിശ്ശിക, മണ്ണെണ്ണയ്ക്ക് കേരള സംസ്ഥാന ഗവൺമെന്റ് ഈടാക്കുന്ന വില പാവപ്പെട്ട ആളുകളെ ഒന്നും ശ്രദ്ധിക്കുന്ന ഒരു കാര്യങ്ങളുണ്ട്.
4 കൊല്ലം കഴിഞ്ഞു. അതിനുശേഷമാണ് നിലമ്പൂരിലൊരു കുട്ടി അത് പ്രകൃതിയുടെ പിന്നെ അവിടെ ഇലക്ട്രിക് വയറിൽ തട്ടി മരിച്ചത്.
മറ്റു കാര്യം, ഭവന നിർമ്മാണ പദ്ധതികൾ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിൽ ആ ഗവൺമെന്റിൽ മന്ത്രിയായിരുന്നയാളാണ് ഞാൻ.
നമ്മുടെ തേവലക്കരയിലെ സംഭവം വഹിച്ചുകൊണ്ടിരുന്നത്. അതിൽ കൊണ്ടോട്ടിയിൽ വീണ്ടും വൈദ്യുതി ലൈൻ തട്ടി ഒരാൾ മരിച്ചു. അപ്പൊ സർക്കാർ ഈ കാര്യത്തിൽ നമ്മളെല്ലാം പ്രാർത്ഥിക്കുകയാണ്, കേരളം പ്രാർത്ഥിക്കുകയാണ്, നിങ്ങൾ മാധ്യമങ്ങൾ പറയുകയാണ്, ഒരു സംഭവം ഉണ്ടായാൽ ആ സംഭവം ഇനിയെങ്കിലും ആവർത്തിക്കാതിരിക്കട്ടെ, സർക്കാരിന്റെ കണ്ണു തുറക്കട്ടെ.
എത്ര ലക്ഷം വീടുകളാണ് കേരളത്തിലെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി മാത്രം ആ പദ്ധതിയിൽ ഞങ്ങൾ നിർമ്മിച്ചു നൽകി എന്നുള്ളത് നിങ്ങൾക്കറിയാമല്ലോ. ഇപ്പൊ ആ പദ്ധതി ഇല്ല, ലൈഫിലേക്ക് മാറ്റിയിരിക്കുകയാണ്.
ഇതാണ് കേരളം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് തന്നെ കുളമാക്കി കിടക്കുകയാണ്.
ഈ പ്രാർത്ഥനയൊന്നും കേൾക്കാത്തവരായിട്ട് ബധിര കണ്ണുകളുമായിട്ട് നിൽക്കുന്നവരായി നമ്മുടെ ഗവൺമെന്റ് നിൽക്കുന്നില്ല എന്ന് മാത്രമല്ല, സംഭവം ഉണ്ടായാൽ ആ സംഭവത്തിന്റെ യഥാർത്ഥ വശം കണ്ടുപിടിച്ച് കുറ്റക്കാരെ ശിക്ഷിക്കുന്നതിന് പകരം
തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്നതിന്, പരിഹരിക്കുന്നതിന് ഇവിടെ ബഹുമാനായ ശ്രീ Kc venugopal പറഞ്ഞതുപോലെ 10 മാസം കൂടെ നിങ്ങൾ കാത്തിരിക്കണം. കേരളത്തിലൊരു ഗവൺമെന്റ് അധികാരത്തിൽ വരും. congress നേതൃത്വം കൊടുക്കുന്ന ഏറ്റവും മുന്തിയ പരിഗണന മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന
ചോദിക്കുന്നവരോട് അധിക്ഷേപിക്കുന്ന നിലപാടാണ് നമ്മുടെ മന്ത്രിമാർ സ്വീകരിക്കുന്നത്.
വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞത് സമരക്കാർ അല്ലെങ്കിൽ വാഹനങ്ങൾക്ക് മുന്നിൽ ചാടി വീണ്ടും ഒരു രക്തസാക്ഷി സൃഷ്ടിക്കാനാണ് UDFും കോൺഗ്രസും ശ്രമിക്കുന്നതെന്നാണ്.
കാര്യത്തിലായിരിക്കുമെന്ന് നമ്മുടെ നേതാവ് ശ്രീ കെ സി ഇവിടെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും നിങ്ങളോടൊപ്പമുണ്ട് എന്നുകൂടെ പറഞ്ഞുകൊണ്ട് എല്ലാവിധമായ വിജയാശംസകളും നേരുന്നു.
അതിനെന്തിനാ അത്തരം മറുപടികളല്ല
നന്ദി, നമസ്കാരം. ജയ്.
நம்முடைய அம்மா Kc Venugopal AICC general secretary MPക്ക് നൽകിയ ഈ ചൂരമീൻ ഇവിടെ ജെയ്സൺ ഇത് കഴിഞ്ഞാൽ ലേലം ചെയ്യും.
പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അത് പരിഹരിക്കും. രാഷ്ട്രീയ പ്രവർത്തകർ വിമർശിക്കും, അതവരുടെ ജോലിയാണ്. പക്ഷെ നിങ്ങളുടെ ജോലി വിമർശനങ്ങൾ ഉൾക്കൊണ്ട് അത് യഥാർത്ഥം ഉണ്ടായാൽ അതിൽ കുറ്റക്കാരെ സംരക്ഷിക്കുകയാണ്.
ഇവിടെ ലേലത്തിൽ പങ്കെടുത്ത് ഈ ചൂരമീൻ നിങ്ങൾക്ക് കൊടുക്കുന്ന ആർക്കുമാണ്?
അത് ചെയ്യാതെ
ഈ ചൂരമീൻ ഒരു പ്രതീകമാണ്.
ഈ പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നവരെ അധിക്ഷേപിച്ച് ആക്ഷേപിച്ചാൽ കൂടുതൽ പ്രശ്നങ്ങൾ വഷളാവുകയുള്ളൂ എന്നാണ് എനിക്ക് നിങ്ങളോട്
ഈ കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളുടെ കഠിനാധ്വാനത്തിന്റെ പ്രതീകമാണ് ഈ ചൂരമീൻ. അന്ന് അതിവിടെ ജെയ്സൺ ലേലം കൊടുക്കും.
ഒരു കാര്യം കൂടി, ഈ കേരള സർവകലാശാലയിൽ
കേരള
അവസാനം നമുക്ക്
സർക്കാരും ഗവർണറും തമ്മിൽ
സർവകലാശാലയിലെ കഴിഞ്ഞ കുറെ നാളുകളായി സമരം നടക്കുകയായിരുന്നു.
പരസ്യമായി ഈ ചൂരമീൻ ഈ രാജ്ഭവൻ മുന്നിൽ ലേലം ചെയ്യും.
ഇപ്പോൾ പെട്ടെന്ന് ഒരു സമവായ തലത്തിലേക്ക് വന്നു.
ആ ലേലത്തിൽ കിട്ടുന്ന തുക സമരത്തിന്
നിങ്ങളുടെ
മൈക്ക് താക്കണേ, മൈക്ക് താക്കണേ.
വേണ്ടി ഉപയോഗപ്പെടുത്തും.
കാര്യമാണ് ഇവരുടെ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെന്ന് ഗവർണറും
അതുകൊണ്ട് ആരും പോകേണ്ട, ഈ ചൂരമീൻ
കാർത്തിക്
സർക്കാരും
ലേലത്തിൽ നിങ്ങൾക്ക്
കിട്ടണ്ടേ ഇവിടെ?
അതിന്റെ ഭാഗമാണോ വീണ്ടും ഒരു കോംപ്രമൈസ്?
എല്ലാവർക്കും പങ്കെടുക്കാം.
അല്ല, ആദ്യമായിട്ട് ഏതർത്ഥത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേരള സർവകലാശാലയിലെ വിദ്യാർത്ഥികളുടെ ഭാവി കൊണ്ട് പന്താടുന്ന ഈ സമരം അവസാനിക്കുന്നതിനെ ഞാൻ സ്വാഗതം ചെയ്യുക.
അടുത്തതായിട്ട് നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിൽ നിന്നും നമ്മുടെ പ്രിയപ്പെട്ട ദേശീയ പ്രസിഡന്റ് ആംസ്ട്രോങ് ഫെർണാണ്ടോ രണ്ട് വാക്ക് നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും തമിഴിൽ.
കാരണം സർട്ടിഫിക്കറ്റ് കിട്ടാനില്ല കുട്ടികൾക്ക്, സർവകലാശാലയുടെ ഒരു പ്രവർത്തനവും നടത്തുന്നില്ല. VCക്ക് സർവകലാശാല ഓഫീസിൽ പോകാൻ പറ്റാത്തൊരവസ്ഥ എപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഇത് Pinarayi Vijayan ന്റെ തൊട്ട് മൂക്കിന് മുന്നിലാണ് ഈ സർവകലാശാല കിടക്കുന്നത്. അവിടെ VCക്ക് പോകാൻ പറ്റുന്നില്ല, വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുന്നില്ല, സർവകലാശാല ദൈനംദിന പ്രവർത്തനമൊന്നും നടക്കുന്നില്ല.
நம்ம மீன மக்களுக்கு எதிராக இந்த நரேந்திர மோடி கவர்மெண்ட் கடலை கொள்ளையடித்து கார்ப்பரேட் நிறுவனங்களுக்கு கொடுப்பதற்கு முயற்சி பண்ணுகிற இந்த மோடி அரசாங்கத்தை எதிர்த்து தொடர்ந்து போராடுவோம்.
നമ്മുടെ വിദ്യാർത്ഥികളുടെ ഭാവി കൊണ്ട് പന്താടുകയാണ് ഗവർണറും സർക്കാരും ചെയ്യുന്നത്. അത് അവസാനിപ്പിക്കാൻ തീരുമാനിച്ചത് നല്ല കാര്യം, അവസാനിപ്പിക്കുന്നത്. പക്ഷെ അവസാനിപ്പിക്കുമ്പോൾ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ കേരളത്തിന്റെ മുന്നിലുണ്ട്.
நம்ம மனுஷ தொழிலாளிகள் கடலை அபகரித்து இந்த மோடி கவர்மெண்ட் கார்பரேட்டுக்கு கொடுக்க முயற்சி பண்ணுகிறது.
അവസാനിപ്പിക്കാനുള്ള തീരുമാനം എടുത്ത് ഞങ്ങൾ മുമ്പ് പറഞ്ഞ പോലെ ഇതൊക്കെ ഒരു
எனவே
அகில இந்திய மത്സ്യത്തൊഴിലാളി congress தொடர்ந்து போராடும்.
അഡ്ജസ്റ്റ്മെന്റ് പോരാട്ടമാണെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഗവർണർ പറയും, മുഖ്യമന്ത്രി എതിർക്കും, കത്ത് കൊടുക്കും, പ്രേമലേഖനം മുഖ്യമന്ത്രി ഗവർണർക്ക്.
அடுத்த மாசம் டெல்லியிலே ஜந்தர் மந்தரிலே பெரிய போராட்டம் நடக்கும் என்று இந்த நேரத்தில் பார்லிமெண்ட் மார்ச் நடத்தும் என்று இந்த நேரத்திலே Kc venugopal அவர்கள் தலைமையிலே நடத்தும் என்று இந்த நேரத்தில் தெரிவித்துக் கொண்டு நன்றி நன்றி, நமஸ்காரம்.
മറ്റുള്ള അടിസ്ഥാനപരമായ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാനല്ല അവരുടെ. ഡൽഹിയിൽ പോയിട്ട് മുഖ്യമന്ത്രി ഡൽഹിയിൽ പോയി മീറ്റിംഗിൽ പങ്കെടുക്കാൻ പോയപ്പോഴാണ് പെട്ടെന്ന് അത് കുറഞ്ഞ് ഡൽഹിയിൽ മുഖ്യമന്ത്രി എത്തിക്കുറെ കഴിഞ്ഞ ശേഷമാണ് വിദ്യാഭ്യാസ മന്ത്രിക്ക് ഒരു ബോധോദയം വന്ന് വൈസ് ചാൻസലറെ വിളിക്കുന്നത്.
ஜெய்ஹிந்த்.
ഈ നമ്മുടെ മാർച്ച് പര്യവസാനിക്കുകയാണ്.
ഇതിന്റെ കെമിസ്ട്രി എല്ലാവർക്കും മനസ്സിലാവും, ഇതിന്റെ പിന്നിലെ കെമിസ്ട്രി.
ഇവിടെ എത്തിച്ചേർന്ന എല്ലാ നേതാക്കന്മാരും അഭിസംബോധന ചെയ്തു കാലാവസ്ഥയെ പരിഗണിച്ചുകൊണ്ട് കാലാവസ്ഥയുടെ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് നമ്മളിവിടെ പര്യവസാനിക്കുന്നു.
പക്ഷെ ആ കെമിസ്ട്രി അങ്ങനെ ആയാലും പ്രശ്നം തീർന്നതിനെ ഞങ്ങളെല്ലാം സ്വാഗതം ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ഒരു ചോദ്യമുണ്ട്. ഗവർണറും രാജ്ഭവനും, ഈ രാജ്ഭവൻ
എനിക്ക് ഈ സംസ്ഥാനത്തെ മത്സ്യത്തൊഴിലാളി കോൺഗ്രസിന്റെ സ്റ്റേറ്റ് കമ്മിറ്റി അനൗൺസ് ചെയ്ത ഒരു ഷോർട്ട് നോട്ടീസിൽ ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ മത്സ്യത്തൊഴിലാളി നേതാക്കൾക്കും പ്രവർത്തകർക്കും സഹോദരി സഹോദരന്മാർക്കും
രാഷ്ട്രീയ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായിട്ട് RSSന്റെ ഏറ്റവും വലിയ കേന്ദ്രമാക്കി മാറ്റാനുള്ള ശ്രമം നടത്തുന്നു എന്നുള്ളത് നമ്മളെല്ലാം കണ്ടതാണ്. ആ വിഷയം എന്തായി? ഗവർണർ അത് പിൻവലിച്ചിട്ടുണ്ടോ? ഇനി ഇത്തരം രാജ്ഭവനുകളെ ഇത്തരം വിവാദങ്ങളിലേക്ക് ഗവർണർ കൊണ്ടുപോയില്ലേ?
മത്സ്യത്തൊഴിലാളി കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ ഹൃദയംഗമായ അഭിവാദ്യം അർപ്പിക്കുകയാണ്.
അതുപോലെ തന്നെ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തു, അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്.
കാസർഗോഡ് മുതൽ കൊല്ലം വരെയും തിരുവനന്തപുരം ജില്ലയുടെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ നിന്നും എല്ലാ ബ്ലോക്ക് കമ്മിറ്റിയിൽ നിന്നും എല്ലാ മണ്ഡലം കമ്മിറ്റിയിൽ നിന്നും ഈ കാലാവസ്ഥ പ്രതികൂലമായ സാഹചര്യത്തിൽ പോലും അതിശക്തമായി അവർ പറയുന്നതിനേക്കാൾ കൂടുതൽ പ്രവർത്തകരുമായി എത്തിച്ചേർന്ന തിരുവനന്തപുരം ജില്ലയിലെ മത്സ്യത്തൊഴിലാളി കോൺഗ്രസിന്റെ മുഴുവൻ സഹപ്രവർത്തകർക്കും നേതാക്കൾക്കും ഞാൻ പ്രത്യേകം സംസ്ഥാന നേതാക്കൾ, വർക്കിംഗ് പ്രസിഡന്റ്മാർ, സംസ്ഥാന
VC ചെയ്യുന്ന എല്ലാ നടപടികളും അംഗീകരിക്കാനാണോ സർക്കാർ ഉദ്ദേശിക്കുന്നത്? എന്താണ് കണ്ടീഷൻ? ഈ തീർക്കുന്നതിന്റെ കണ്ടീഷൻ എന്താണ്? അതൊരു പ്രൈവറ്റ് ഡോക്യുമെന്റ് ആകേണ്ടതല്ല, അത് പരസ്യമാവേണ്ടതാണ്. ഇത് അത്രയും പരസ്യമാക്കി. പിന്നെ നമ്മുടെ വീരശൂര പരാക്രമികളായ SFIക്കാർ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം ഈ നാട്ടിലെ മുഴുവൻ ക്രമസമാധാനം തകർത്തുകൊണ്ട് ഇവിടെ നടത്തിയിട്ടുള്ള പ്രകടനങ്ങളുണ്ടല്ലോ, സ്വിച്ചിട്ട പോലെ അത് നിന്നു. എവിടെ നിന്നാണ് ആ സ്വിച്ച് കിട്ടിയത് അവർക്ക്? ഇപ്പൊ അവർക്ക് രാജ്ഭവനിൽ കാവിക്കൊടിയാക്കുന്ന പ്രശ്നമില്ല, ഗവർണറെ കുറിച്ച് ആക്ഷേപമില്ല.
വർക്കിംഗ് പ്രസിഡന്റ്മാർക്കും സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരെ, സംസ്ഥാന വൈസ് പ്രസിഡന്റ്മാർ, എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, ജില്ലാ പ്രസിഡന്റുമാർ, ജില്ലാ ഭാരവാഹികൾ, ബ്ലോക്ക് പ്രസിഡന്റ്മാർ, മണ്ഡലം പ്രസിഡന്റ്മാർ, മുഴുവൻ സഹപ്രവർത്തകർക്കും
എവിടെയാണ് സ്വിച്ചിട്ട പോലെ SFIക്കാരെ നിർത്തിയത്? ഈ ചോദ്യങ്ങൾക്ക് അവർ മറുപടി.
ആരെ കൊടുക്കാൻ? ഫ്രണ്ടിൽ ആരും ഇല്ല, എല്ലാണും ക്യാമറ വെക്കണ്ടല്ലേ?
ഒരിക്കൽ കൂടി അഭിവാദ്യം അർപ്പിക്കുന്നു.
ആരും ഇല്ല.
ഞാൻ വളരെ ഹൃദയപൂർവ്വം പറയുന്നു.
congress സമരം ചെയ്യുക എന്ന് പറയുന്നത് ഞാൻ പ്രത്യേകം പറഞ്ഞു. SFI നടത്തിയ സമരത്തിന്റെ ഗതി എന്താണ്?
ആ ചേട്ടൻ തള്ളുന്നേ.
സമരം ചെയ്ത് വിദ്യാർത്ഥികളുടെ ഭാവി തകർക്കാൻ KSU പതില്ലെങ്കിൽ അവരെ സ്വാഗതം ചെയ്യാണ് ചെയ്തത്.
അനങ്ങാൻ മേല നിൽക്കുക, അനങ്ങാൻ മേല നിൽക്കുക.
പക്ഷെ ഞങ്ങൾ ഈ പ്രശ്നം വളരെ ഗൗരവമായിട്ടുണ്ട്. ഞാൻ തന്നെയാണ് രാഷ്ട്രപതിക്ക് കത്തയച്ചത്.
ഈ മത്സരം ആരംഭിക്കുന്നത് ജെയ്സൺ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റാണ്.
നിങ്ങൾ ആ കത്ത് ശ്രദ്ധിച്ചിട്ടോ അറിയില്ല. ഞാൻ തന്നെ കോൺഗ്രസിന്റെ ഉത്തരവാദപ്പെട്ട ഒരു ഭാരവാഹി എന്ന നിലയിൽ, ദേശീയ ഭാരവാഹി എന്ന നിലയിൽ, ഇതേ രാജ്ഭവൻ നടത്തുന്നത് തീക്കളിയാണെന്ന് പറഞ്ഞു.
അമ്മ ആദരണീയനായ നമ്മുടെ അഖിലേന്ത്യാ congress കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി, മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി പാർലമെന്റിനകത്തും കേരളത്തിലെ MLA-യും MP-യും ഒക്കെ ആയിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഇടപെട്ടിട്ടുള്ള, ഒരുപക്ഷെ നമ്മളെക്കാൾ കൂടുതൽ നമ്മെ അറിയുന്ന നമ്മുടെ പ്രിയപ്പെട്ട Kc venugopal MP-ക്ക് കൊടുത്ത ഈ ചുമതല ഇത് ജെയ്സൺ, തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ജെയ്സൺ ഇവിടെ ഓപ്ഷൻ ചെയ്യുന്നു.
കൊല്ലത്ത് ഗസറ്റഡ് ഓഫീസേഴ്സ് യൂണിയന്റെ സമ്മേളനത്തിൽ എന്റെ പ്രസംഗം നിങ്ങൾ ശ്രദ്ധിച്ചു, നിങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തതാണ്. ശക്തമായിട്ട് ഈ പ്രതിസന്ധികൾക്ക് ഗവർണറുടെ നിലപാടാണ് ഉത്തരവാദി. അത് ഞങ്ങൾ പറയുന്നപ്പോ അന്ന് അത് ശരിയാണെന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒത്തുതീർപ്പുണ്ടാക്കിയത് എന്നുള്ളത് അവർ സമൂഹത്തോട് വ്യക്തമാക്കണം.